ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഡാൻസ് കളിക്കുമ്പോഴേ എന്തെങ്കിലും നെഗറ്റീവായിട്ട് നിങ്ങൾ ആളുകൾ പലതും പറയാറുണ്ടല്ലോ ഈ കമൻറ്റിലൂടെയൊക്കെ, അത് ഇവർക്ക് ഭ്രാന്താണ് അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ.
എടുത്തിട്ട് തന്നെ പോവാം. ആ ആ ആ ആ ആ
ഏ, ശ- യഥാർത്ഥത്തിൽ ഞാൻ പരിചയപ്പെട്ടിട്ട് എനിക്ക് മനോജും ഏ, കിംബോയൊക്കെ വളരെയധികം ഡീസൻ്റ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ആ
പക്ഷേ സോഷ്യൽ മീഡിയയിൽ പലർക്കും ഉള്ളൊരു അഭിപ്രായങ്ങൾ പലരും ഉണ്ടാവുമല്ലോ, സ്വാഭാവികമാണ് അത്.
ആ ആ ആ ആ ആ
നിങ്ങളിങ്ങനെ കാണിക്കുമ്പോൾ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഈ ഡാൻസ് കളിക്കുമ്പോൾ പല രീതിയിൽ കളിക്കുമ്പോൾ പലരും പറയും.
ആ ആ എന്തെന്ന് പറയാ, ചിത്രം വരയ്ക്കുന്നവന് ചിത്രം വരയ്ക്കാനേ പറ്റൂത്രേ.
അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം? ആ ആ
ഏ അതുപോലെ തന്നെ ഇത് വേറെ റിപ്പയർ ചെയ്യുന്നവർക്ക് റിപ്പയറിന്റെ ആ ഒരു ടെക്നിക്ക് അതിലും അത്ഭുതം കാണാം.
ഉം.
അതേപോലെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കുറേ പേർക്ക് നമ്മൾ കൊണ്ട് നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ ചെയ്യുന്നത്, നെഗറ്റീവ് ഇഷ്ടം പോലെ ആൾക്കാർ ചെയ്യുന്നത്. അതിലാർക്കും നമ്മൾ ബുദ്ധിമുട്ടോ എതിരോ അങ്ങനത്തെ ഒന്നും ചെയ്യാറില്ല. പക്ഷെ അവർക്ക് റിയലി നമ്മൾ റിയലായിട്ട് സംസാരിച്ചിട്ട് നമ്മൾ പരിചയപ്പെടാത്ത ഉണ്ടെങ്കിൽ അവർക്ക് എന്തും വായി തോന്നിയത് പറയാം.
ഉം, ഉം. അതെ അതെ
പക്ഷെ നേരെ പരിചയപ്പെട്ടാൽ അവർക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റും.
അതെ അതെ.
ഇന്ന് വരെ പരിചയപ്പെട്ട ആൾ അധികം പേര് ചിലപ്പോൾ അസൂയ കൊണ്ട് ചില ആൾ പറയുന്നായിരിക്കും, ചില ആള് എല്ലാവരും നല്ലത് നമ്മ എന്നെ പറഞ്ഞത്.
അല്ല, ഇന്നത്തെ കാലത്ത് എന്തായാലും നെഗറ്റീവ് പബ്ലിസിറ്റി തന്നെയാണ് കൂടുതലും ആളുകളെ ശ്രദ്ധ ആ, പിടിച്ച് പറ്റാൻ കഴിയുന്നത്.
ആ
പോസിറ്റീവ് ചെയ്തിട്ട് ഒരാളുകൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. പത്ത് വർഷമായിട്ട് ഞാൻ സിനിമാ ഫീൽഡിലുള്ള ആളാണ്,
അങ്ങനെയല്ല.
ആ
ഒരുപാട് സിനിമകൾ അഭിനയിച്ചു, പക്ഷെ ആർക്കും തിരിച്ചറിഞ്ഞിരുന്നില്ല. പിന്നെ ബോച്ചയുടെ അപരനൊക്കെ ആയിട്ട് ചെയ്തപ്പോഴാണ് തിരിച്ചറിയാൻ തുടങ്ങിയത്.
ഇല്ല. ആ ആ
അതേപോലെ തന്നെ നെഗറ്റീവാണ് കൂടുതലും നമുക്ക് എന്താ പറയുക, ആളുകളെ ശ്രദ്ധിക്കും, ആളുകൾക്ക് ആവശ്യം അതാണ്.
ആ പക്ഷെ നമ്മ എല്ലാരും ആ എല്ലാരും പെരേരനെ പോലെ എതിർ കണ്ടി ജാട കാട്ടുന്ന വ്യക്തിയൊന്നല്ല. എല്ലാരും ഏ, നേരിട്ട് നല്ല രീതിയിൽ സംസാരിച്ച് നമ്മ നല്ല രീതിയിൽ സംസാരിക്കും.
അല്ലേ കിംബോയ?
ഉം.
കിംബോയിൻ്റെ കുറേ വീഡിയോസൊക്കെ കാണാറുണ്ട്. കിം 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 ബോയ് എന്നൊക്കെ പറയട്ടെ, ആ കിം ബോയ് വരുന്നു, മറ്റേ ഒരു ലേഡി ഉണ്ടല്ലോ.
ആ ആ ആ പറയുന്നവര് പറയട്ടെ, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ഉം.
പലർക്കും പല രീതിയിൽ തോന്നാം. പക്ഷേ ഈ നെഗറ്റീവ് അടിക്കുന്നവരും പോസിറ്റീവ് അടിക്കുന്നവരെയൊക്കെ കിംബോയ്ക്ക് ഇഷ്ടം തന്നെ. ഓക്കെ, എനിക്ക് എല്ലാവരെയും ഇഷ്ടം തന്നെ.
എന്തായാലും എന്തായാലും അത് നല്ല, എന്തായാലും നല്ല അത്യാവശ്യം റീച്ചും ഉണ്ടല്ലോ, വീഡിയോസിനൊക്കെ അത്യാവശ്യം റീച്ച് ഉണ്ട്, അതിന് അതിനായിട്ടുള്ള കുറേ പ്രേക്ഷകരുണ്ടല്ലോ.
അവരാ എന്തിനാ പറയട്ടെ, അത് അവരുടെ ഇഷ്ടം. നമ്മൾ നമ്മളായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നു. ആ ആ ആ.
എന്തായാലും ഇനിയും നല്ല നല്ല വീഡിയോകളൊക്കെ ചെയ്യുക, ആ, നല്ല നല്ല നിലയിലൊക്കെ എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. മനോജിനും കിംബോയ്ക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. Thank you. നിങ്ങൾ സ്വന്തം നിഷാദ് കല്ലിങ്ങൽ.
ആരും വിളിക്കുന്നു വിളിക്കുന്നു.